247-ാമത്തെ നാമം അസംഖ്യേയ, എണ്ണപ്പെടാൻ ആകാത്തവൻ. ഏകനും അരൂപനും അവ്യാകൃതനുമാണ് ബ്രഹ്മരൂപിയായ വിഷ്ണു. പ്രപഞ്ചമായി രൂപം കൊള്ളുമ്പോൾ ബ്രഹ്മാണ്ഡ കോടികളായും ഓരോ ബ്രഹ്മാണ്ടത്തിലും വിവിധ ലോകങ്ങളായും ഓരോ ലോകത്തിലും ബഹുകോടി ജീവികളായും വസ്തുക്കളും പ്രവർത്തനങ്ങളും പ്രതിഭാസങ്ങളുമായും മാറുന്നു. എത്രയെന്ന് എണ്ണിത്തിട്ടപ്പെടുത്താനാകാത്ത വിധം ബഹുലമാണ് അവ. അതുകൊണ്ട് അസംഖ്യേയ എന്ന നാമം. 248-ാമത്തെ നാമം അപ്രമേയ, മാനം ചെയ്യാനാകാത്ത ആത്മാവോട് കൂടിയവൻ. മാനം ചെയ്യുക എന്നാൽ ഏതെങ്കിലും തരത്തിൽ അളന്ന് തിട്ടപ്പെടുത്തുക. അളന്ന് തിട്ടപ്പെടുത്താൻ ഉപയോഗിക്കുന്ന തോതുകളോ പ്രമാണങ്ങളോ ഉപയോഗിച്ച് ഭഗവാന്റെ രൂപമോ വിഭൂതികളോ ഇന്ന പ്രകാരമാണെന്ന് അറിയാൻ സാധ്യമല്ല. ജ്വലിക്കുന്ന അഗ്നിയെയും അർക്കനെയും പോലെ പ്രകാശിക്കുന്നവനും അപ്രമേയനുമായ നിന്നെ എല്ലായിടത്തും ഞാൻ കാണുന്നു എന്ന് ഭഗവത്ഗീത. 249-ാമത്തെ നാമം വിശിഷ്ട, വിശേഷേണ ശേഷിക്കുന്നവൻ. മറ്റെന്തെങ്കിലുമായി തുലനം ചെയ്യുമ്പോൾ അതിനുള്ള എല്ലാ ഗുണങ്ങളും ഉണ്ടായിരിക്കുകയും അതിനേക്കാൾ ശ്രേഷ്ഠമായ ഗുണങ്ങൾ അവശേഷിക്കുകയും ചെയ്യുന്ന സ്ഥിതിക്കാണ് വിശേഷം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ളതോ സങ്കല്പിച്ചുണ്ടാക്കാവുന്നതോ ആയ ഏതുമായും താരതമ്യപ്പെടുത്തിയാലും അതിനേക്കാളെല്ലാം ശ്രേഷ്ഠമായി ഭഗവാന്റെ വിഭൂതികൾ ശേഷിക്കും എന്നതുകൊണ്ട് ഭഗവാന് വിശിഷ്ട എന്ന് നാമം. മലയാളത്തിൽ പറഞ്ഞാൽ വിശിഷ്ടൻ, സർവശ്രേഷ്ഠൻ എന്നർത്ഥം പറയാം. 250-ാമത്തെ നാമം ശിഷ്ടകൃത്ത്, ശിഷ്ടത്തെ ചെയ്യുന്നവൻ. ശിഷ്ടം എന്നതിന് മിച്ചമുള്ളത്, ശേഷിക്കുന്നത് എന്ന ഒരർത്ഥം. പ്രളയകാലത്ത് പ്രപഞ്ചം നശിക്കുന്നു. അപ്പോഴും നശിക്കാതെ പ്രപഞ്ചകാരണമായ മായ അഥവാ പ്രകൃതി അവശേഷിക്കുന്നു. ആ പ്രകൃതി ഭഗവാന്റെ സൃഷ്ടി ആയതുകൊണ്ട് ശിഷ്ടകൃത് എന്ന് ഭഗവാനെ ഈ നാമം സ്തുതിക്കുന്നു. ശിഷ്ടശബ്ദത്തിന് മേന്മയുള്ളത്, ശ്രേഷ്ഠമായത് എന്നൊക്കെ അർത്ഥമുണ്ട്. വിശിഷ്ടമായി പ്രപഞ്ചത്തിൽ എന്തെല്ലാമുണ്ടോ അവയെല്ലാം ഭഗവാന്റെ സൃഷ്ടികളാണ്. അഥവാ അവയെ ശ്രേഷ്ഠമാക്കി തീർക്കുന്ന സവിശേഷതകൾ ഭഗവാന്റെ വിഭൂതികളാണ്. 251-ാമത്തെ നാമം ശുചി. ശുചിസ്രവ എന്ന 118-ാം നാമത്തിൽ ശുചി എന്നതിൻ്റെ അർത്ഥം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അഴുക്കില്ലാത്തത്, മാലിന്യമില്ലാത്തത് എന്നൊക്കെയാണ് അർത്ഥം. സ്ഥലകാലങ്ങളുമായി ബന്ധപ്പെട്ടതാണ് ശുചിത്വ സങ്കല്പം. ശരീരത്തിനുള്ളിൽ നാം കൊണ്ടു നടക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളും രക്തം, വിയർപ്പ്, കഫം തുടങ്ങിയവയും ശരീരത്തിനുള്ളിൽ മാലിന്യങ്ങളല്ല, പക്ഷെ പുറത്തു വന്നാൽ അവ മാലിന്യങ്ങളാണ്. സ്നേഹം, വാത്സല്യം, ഭക്തി തുടങ്ങിയ നല്ല വികാരങ്ങളും അസ്ഥാനത്തും അസമയത്തും പ്രകടിപ്പിച്ചാൽ അശ്രീകരമാകുന്നു. അലങ്കാരങ്ങളും ആഭരണങ്ങളും അസ്ഥാനത്തോ അസമയത്തോ വൈകൃതങ്ങളായിട്ട് മാറുന്നു.
ഭഗവൻ നാമങ്ങളോ ഭഗവത് കഥകളോ സ്മരിക്കുന്ന നിമിഷത്തിൽ അന്തഃകരണം ശുചിയാകുന്നു. പിന്നെ കർമ്മങ്ങളില്ല, കർമ്മഫലമായ ദുരിതങ്ങളില്ല. ഒന്നിനോടും ബന്ധമില്ലാത്തതും ഒന്നിനെയും ആശ്രയിക്കാത്തതുമായ സ്ഥിതിയുള്ള നിർലേപനായ ഭഗവാൻ എന്നും ശുചിയാണ്. 252-ാമത്തെ നാമം സിദ്ധാർത്ഥ, സിദ്ധമായ അർത്ഥങ്ങളോട് കൂടിയവൻ. നേടേണ്ടതെല്ലാം നേടിയവൻ എന്ന പദാർത്ഥം. മനുഷ്യർക്ക് നേടേണ്ടവയെ പുരുഷാർത്ഥങ്ങൾ എന്ന് പറയാറുണ്ട്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന് പുരുഷാർത്ഥങ്ങൾ 4. ഇവ നേടാനുള്ള പരിശ്രമമാണ് ജീവിതം. ഭഗവാന് പുരുഷാർത്ഥങ്ങൾ വേണ്ട, അവയ്ക്ക് അതീതനാണ് ഭഗവാൻ. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവ ഭഗവത് ലീലയായതുകൊണ്ട് ആ ലീലകളെ അർത്ഥങ്ങളായിട്ട് സങ്കല്പിക്കാം. ലീലയായ സൃഷ്ടി, സ്ഥിതിയും സംഹാരവും നടത്തുന്നവൻ എന്ന് അർത്ഥം. 251 മൂന്നാമത്തെ നാമം സിദ്ധസങ്കൽപ്പ, സിദ്ധങ്ങളായ സങ്കല്പങ്ങളോട് കൂടിയവൻ. മനസ്സിലോ ബുദ്ധിയിലോ രൂപം കൊള്ളുന്ന വസ്തുവോ ആശയമോ ആഗ്രഹമോ ആണ് സങ്കല്പം. യഥാർത്ഥ ജീവിതത്തിൽ സാഹചര്യങ്ങൾ കൊണ്ട് പലതിൻ്റെയും നേർക്ക് നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകും. അവയിൽ മിക്കതും സാക്ഷാത്കരിക്കാനാവില്ല. അപ്പോൾ മനസ്സ് അവയെ സങ്കല്പത്തിൽ സൃഷ്ടിക്കും. ചില സങ്കല്പങ്ങൾ യാഥാർത്ഥ്യങ്ങളാകും. ശ്രീനാരായണന് സങ്കല്പങ്ങളുടെ ആവശ്യമില്ല. പ്രപഞ്ചം ഭഗവാന്റെ സങ്കല്പമാണ്. സത്യം, നീതി തുടങ്ങിയവയും ഭഗവാന്റെ സങ്കല്പങ്ങളാണ്. ഈ ആത്മാവ് പാപങ്ങളില്ലാത്തവനും ജരബാധിക്കാത്തവനും മൃത്യുവില്ലാത്തവനും ശോകവും വിശപ്പും ദാഹവുമില്ലാത്തവനും സത്യകാമനും സത്യസങ്കല്പനും ആണ് എന്ന് ഛന്ദോഗ്യോപനിഷത്ത്. 254-ാമത്തെ നാമം സിദ്ധിത, സിദ്ധി തരുന്നവൻ. ഉദ്ദേശിച്ചത് സാധിക്കൽ, പ്രവൃത്തിയെ ഫലപ്രാപ്തിയിലെത്തിക്കൽ എന്ന് സാമാന്യമായ അർത്ഥം. ഏതിനു വേണ്ടിയുള്ള പരിശ്രമവും ആർക്കും നടത്താം. ഫലം ഭഗവാന്റെ കാരുണ്യം കൊണ്ടേ ലഭിക്കുകയുള്ളൂ. ആ കാരുണ്യത്തെയാണ് നാം ഭാഗ്യം എന്ന് പറയുന്നത്. സമ്പത്തും ജ്ഞാനവും ശാരീരിക ശക്തിയുമൊക്കെ പ്രയോജനപ്പെടാനുള്ള ഭാഗ്യം തരുന്നവനാണ് സിദ്ധിതൻ. അസാധാരണമായുള്ള കഴിവുകളെയും സിദ്ധി എന്ന് പറയും. ഏതെങ്കിലും വ്യക്തിക്ക് ഏതെങ്കിലും മണ്ഡലത്തിൽ അസാധാരണമായ കഴിവുകൾ ഉണ്ടാകുന്നുവെങ്കിൽ ദൈവികമായ സിദ്ധികൾ ആ വ്യക്തിയിലേക്ക് പകരുന്നത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്. ദൈവിക സിദ്ധികൾ ലോകോപകാരാർത്ഥം ഭക്തർക്ക് നൽകുന്നതിനാൽ ഭഗവാൻ സിദ്ധൻ എന്ന നാമം, സിദ്ധിതൻ എന്ന നാമം. 255-ാമത് നാമം സിദ്ധിസാധന, സിദ്ധികളെ സാധിപ്പിക്കുന്നവൻ. സിദ്ധി എന്ന പദത്തിന് കർമ്മങ്ങളുടെ സത്ഫലം എന്നും അർത്ഥമുണ്ട്. കർമ്മങ്ങൾക്ക് സത്ഫലം സാധിച്ചു കൊടുക്കുന്നവൻ എന്ന് നാമത്തിനർത്ഥം. 256-ാമത് നാമം വൃഷാഹി. വൃഷ അഹസ് എന്നീ പദങ്ങൾ ചേർത്ത് നിർമ്മിച്ച പദം. വൃക്ഷമാകുന്ന അഹസ്സുള്ളവൻ. വൃക്ഷത്തിന് പ്രകൃതത്തിൽ ധർമ്മം എന്നർത്ഥം. അഹസ്സിന് പകൽ അഥവാ പ്രകാശമെന്നും രണ്ടും ചേരുമ്പോൾ ധർമ്മത്തെ പ്രകാശിപ്പിക്കുന്നവൻ എന്ന നാമത്തിനർത്ഥം. വൃക്ഷശബ്ദത്തിന് ശ്രേഷ്ഠൻ, ശക്തൻ, ജ്ഞാനി എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളുമുണ്ട്.
ശ്രേഷ്ഠൻ എന്തെന്താചരിക്കുന്നുവോ അതിനെ തന്നെ അന്യജനങ്ങൾ ആചരിക്കുന്നു. അവർ ഏതിനെ പ്രമാണമാക്കുന്നുവോ അതിനെ ലോകം അനുവർത്തിക്കുന്നു എന്ന് ഭഗവത്ഗീത. അപ്പൊ ശ്രേഷ്ഠരുടെ ശ്രേഷ്ഠതയെ പ്രകാശിപ്പിക്കുന്നവൻ എന്ന നാമത്തിന് അർത്ഥം. 257-ാമത്തെ നാമം വൃഷഭ. വൃഷഭ എന്നതിന് ഏറ്റവും ശ്രേഷ്ഠൻ എന്നർത്ഥം. പുരുഷോത്തമനാണ് വിഷ്ണു, അതുകൊണ്ട് വൃഷഭൻ എന്ന നാമം. വൃഷശബ്ദത്തിന് ധർമ്മം എന്നർത്ഥം. ഓരോന്നിനെയും അതാക്കി തീർക്കുന്ന പ്രത്യേകതയാണ് ധർമ്മം. സൂര്യന്റെ ധർമ്മം പ്രകാശം, പ്രകാശവും ചൂടും. അഗ്നിയുടെ ധർമ്മം ദഹനം, വായുവിൻ്റെ ധർമ്മം ശോഷണം, ജലത്തിന്റെ ധർമ്മം ജീവനം. ഓരോന്നിലും അതിൻ്റെ ധർമ്മം വർഷിക്കുന്നത് ഭഗവാനായതുകൊണ്ട് വൃഷഭൻ എന്ന് പേര്. 258-ാമത്തെ നാമം വിഷ്ണു. ഈ സഹസ്രനാമത്തിന്റെ രണ്ടാം നാമമായിട്ട് ഈ പദം നമ്മൾ ചർച്ച ചെയ്തു. അവിടെ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നവൻ എന്ന അർത്ഥമാണ് നമ്മൾ എടുത്തത്. വിക്രമണം കൊണ്ട് വിഷ്ണു എന്ന് ആചാര്യസ്വാമികൾ. വാമനാവതാരത്തിൽ ത്രിവിക്രമനായി വളർന്ന് മൂന്ന് ലോകങ്ങളും രണ്ടടിയായി അളന്ന വിക്രമവുമായി ഇത് ഈ നാമത്തെ ബന്ധപ്പെടുത്തുന്നു. 259-ാമത്തെ നാമം വൃഷപർവ. വൃക്ഷമാകുന്ന പർവ്വത്തോടു കൂടിയവൻ. വൃക്ഷത്തിന് ധർമ്മം എന്നർത്ഥം. പർവം എന്നതിന് അവയവം, ഭാഗമെന്നും ഏണിപ്പടിയെന്നുമൊക്കെ അർത്ഥമുണ്ട്. ധർമ്മം അവയവമായി ഉള്ളവൻ. 260-ാമത്തെ നാമം വൃഷോദര. വൃക്ഷത്തിൻ്റെ ഉദരത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ, ധർമാന്തർഭാഗത്ത് ഒളിഞ്ഞിരിക്കുന്നവൻ എന്ന ഒരു വ്യാഖ്യാനം. ധർമ്മം ഉദരത്തിലുള്ളവൻ എന്നും വ്യാഖ്യാനിക്കാം. ഭഗവാന്റെ ഉള്ളിൽ നിന്നാണ് ധർമ്മത്തിൻ്റെ ഉൽപ്പത്തി. പ്രളയകാലത്ത് ചരാചരങ്ങളായി ഉള്ളതെല്ലാം ഭഗവാനിൽ ലയിക്കുന്നു. പ്രളയാവസാനത്തിൽ ഭഗവാന്റെ ഉദരത്തിൽ നിന്ന് ബ്രഹ്മാവും ബ്രഹ്മസൃഷ്ടികളായി പ്രപഞ്ചവും ഉണ്ടാകുന്നു. ജീവജാലങ്ങളെയും വസ്തുക്കളെയും വർഷിക്കുന്ന ഉദരമുള്ളവൻ എന്ന് ഈ പക്ഷത്തിൽ അർത്ഥം. 261-ാമത്തെ നാമം വർദ്ധന. വർദ്ധിപ്പിക്കുന്നവൻ, പോഷിപ്പിക്കുന്നവൻ. ഭക്തന്മാരിൽ ഭക്തിയും ശ്രേയസ്സും വർദ്ധിപ്പിക്കുന്നവൻ എന്ന് വ്യാഖ്യാനിക്കാം. ഏതേതു ഭക്തൻ ഏതേതു മൂർത്തിയെ അർച്ചിക്കാൻ ഇച്ഛിക്കുന്നുവോ അതത് ഭക്തൻ ആ ശ്രദ്ധയെ തന്നെ, ആ ഭക്തന് ആ ശ്രദ്ധയെ തന്നെ ഞാൻ ഉറപ്പുള്ളതാക്കി തീർക്കുന്നു എന്ന് ഭഗവത്ഗീത. 262-ാം നാമം വർദ്ധമാന. വർദ്ധിക്കുന്നവൻ. പ്രപഞ്ചമായി രൂപം കൊള്ളാനായി ഭഗവാൻ പ്രപഞ്ചമായി താനേ വളർന്നു. ഭഗവാന് വളർച്ചയ്ക്ക് ബാഹ്യോപാധികൾ ആവശ്യമില്ല. 263-ാമത് നാമം വിവിക്ത. പ്രപഞ്ചമായി രൂപം കൊള്ളുന്നതും വളരുന്നതും ഭഗവാനാണ്. എല്ലാ വസ്തുക്കളും ജീവികളും ഭഗവാനാകുന്ന ആധാരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എങ്കിലും ഭഗവാൻ അവയിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. വേറിട്ടു നിൽക്കുന്നവൻ, ഒന്നുമായി ബന്ധമില്ലാത്തവൻ എന്നും വിവിക്ത ശബ്ദത്തിന് അർത്ഥം. 264-ാമത്തെ നാമം ശ്രുതിസാഗര. വേദങ്ങൾക്ക് സമുദ്രമായവൻ. ആയിരക്കണക്കിന് നദികൾ പലയിടത്തു നിന്നും ഉത്ഭവിച്ച് പല വഴിക്കൊഴുകി സമുദ്രത്തിൽ എത്തിച്ചേരുന്നു. സമുദ്രം എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നു. എഴുത്തും വായനയും പ്രചരിക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞും കേട്ടും പ്രചരിച്ച സൂക്തങ്ങൾക്ക് പൊതുവെ ശ്രുതികൾ എന്ന് പേര്. അറിവിൻ്റെ ഖണ്ഡങ്ങളാകിയാൽ വേദങ്ങളെന്നും പറയും. അപ്പൊ ശ്രുതിയാകുന്ന സാഗരം, വേദമാകുന്ന വിജ്ഞാന സാഗരമാണ് ഭഗവത് രൂപം.
അസംഖ്യേയോ അപ്രമേയാത്മാ വിശിഷ്ടശിഷ്ടകൃച്ഛുചി സിദ്ധാർത്ഥ സിദ്ധസങ്കൽപ്പ സിദ്ധിത സിദ്ധിസാധന. വൃഷാഹി വൃഷഭോ വിഷ്ണുർവൃഷപർവാ വൃഷോദര വർധനോ വർദ്ധമാനശ്ച വിവിക്തശ്രുതിസാഗര.